റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ഹദർതുമുൽ മയ്യിത, നിങ്ങളൊരു മയ്യിത്തിന്റെ സമീപത്ത് ഒരുമിച്ച് ഒരുമിച്ച് കൂടിയാൽ ഫഖൂലൂ ഖൈറാ, ആ മയ്യിത്തിനെ കുറിച്ച് നിങ്ങൾ നല്ലത് സംസാരിക്കണം, ആ മയ്യിത്തിനെ കുറിച്ചും നല്ലത് സംസാരിക്കണം, അവിടെ വെച്ചും നിങ്ങൾ ഖൈർ സംസാരിക്കണം. ഖൈറുൽ കലാമി ഏതാണ്? ഏതാ ഖൈറുൽ കലാം? ഖൈറുൽ കലാമി കിതാബുല്ലാഹ്. അള്ളാഹുവിന്റെ കിതാബിനേക്കാൾ ഖൈറായൊരു കലാം ഏതാണ്? ഏറ്റവും ഖൈറായ കലാം അള്ളാഹുവിന്റെ കിതാബല്ലേ? ഏറ്റവും ഖൈറായ കലാം വിശുദ്ധ ഖുർആനല്ലേ? ഫഖൂലൂ ഖൈറാ. ഒരു മരണം, ആ മരിച്ച ഒരാളെടുത്ത് നിങ്ങൾ സന്നിഹിതനായാൽ അയാ അവിടെ വെച്ച് നിങ്ങൾ ഖൈർ പറയുക എന്നാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഒന്നാമത്തെ ഖൈർ ഖുർആൻ ഓതലാണ്. ഖുർആൻ ഓതണം എന്നുള്ളതിന്റെ കൽപ്പനയാണത്. പിന്നെ സംസാരിക്കുകയാണെങ്കിലും നല്ലത് സംസാരിക്കണം എന്നാ. മയ്യത്തിനെ കുറിച്ചും നിങ്ങൾ നല്ലത് സംസാരിക്കണം. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് ഉദ്കുറു മഹാസിന മൗതാക്കും. എന്തുകൊണ്ടാണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടരുകയാണ്, ഫഇന്നൽ മലായികത യുഅമ്മിനൂന അലാ മാ തഖൂലൂൻ. നിങ്ങൾ സംസാരിക്കുന്ന നിങ്ങളുടെ ഓരോ മൊഴികളുമുണ്ടല്ലോ, അതിന് മലക്കുകൾ ആമീൻ പറയുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. മലക്കുകൾ ആമീൻ പറയും. മലക്കുകൾ ആമീൻ പറയാൻ എപ്പോഴാ? അപ്പൊ ഈ മയ്യത്തിന് വേണ്ടി എന്ത് ചെയ്യണം? ദുആ ചെയ്യും വേണം. ഒക്കെ ഈ ഹദീസിലുണ്ട്. ഖുർആൻ ഓതണേ, മയ്യത്തിന്റെ മദ്ഹ് പറയണേ, അവിടെ വെച്ച് നിങ്ങൾ ദുആ ചെയ്യണേ. മൂന്നും ഈ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ ഫസീഹത്തിന്റെ അങ്ങേയറ്റമല്ലേ, ഏറ്റവും വലിയ സാഹിത്യമല്ലേ? മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയുൻ യൂഹാ. അള്ളാഹുവിന്റെ വഹയി കൊണ്ടുള്ള സംസാരമല്ലേ, അള്ളാഹുവിന്റെ വഹയല്ലേ റസൂലുള്ളാഹി തങ്ങളുടെ നാവിലൂടെ പുറത്തു വരുന്നത്. വിശുദ്ധ ഖുർആൻ അഫ്സഹുൽ കലാമല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംസാരവും വഹയാണെങ്കിൽ തങ്ങളുടെ സംസാരം അഫ്സഹുൽ കലാമല്ലേ? അത് വല്ലാത്ത ഫസാഹത്തല്ലേ, സാഹിത്യ സമ്പുഷ്ടമല്ലേ? അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി തങ്ങളുടെ വളരെ കുറഞ്ഞ വാക്കുകളിൽ വിശാലമായ ആശയങ്ങളാണ്. ഈ ഒരൊറ്റ ഹദീസിൽ ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് ലഭിക്കുകയാണ്.